ഹൃദ്രോഗവും ലൈംഗികതയും എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അഥവാ നല്ല ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന വ്യക്തികൾക്ക്, സ്ഥിരമായി നല്ല രീതിയിൽ മാനസിക സന്തോഷത്തോടുകൂടി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന വ്യക്തികൾക്ക് ഹൃദ്രോഗം വരുവാതിരിക്കാനുള്ള സാധ്യത കുറവാണോ, അതെയോ വളരെ പെട്ടെന്ന് തന്നെ ഹൃദ്രോഗം വരുമോ? അതാണ് ഒരു വിഷയം. അടുത്തത്, ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമോ, അഥവാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഹൃദ്രോഗം അധികരിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അതുകൂടാതെ തന്നെ ഹൃദ്രോഗം വരാതിരിക്കുവാനുള്ള, അല്ലെങ്കിൽ ഹൃദ്രോഗം വന്നാൽ തന്നെ അതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള മറ്റ് രീതികൾ എന്തെല്ലാമാണ്? മരുന്നുകളല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മറ്റ് രീതികൾ എന്തെല്ലാമാണ്? ഇനി ഒരു കാര്യം പറയട്ടെ, ലൈംഗികത അഥവാ ലൈംഗിക ബന്ധവും ഹൃദ്രോഗവും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. ഒരു വ്യക്തിക്ക് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുകയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഹൃദ്രോഗം വരുവാനുള്ള സാധ്യത പതിന്മടങ്ങാണ്. അല്ലെങ്കിൽ ആദ്യമായി ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഒരു മൂന്നോ അഞ്ചോ വർഷത്തിനുള്ളിൽ ഹൃദ്രോഗം വരുവാനുള്ള സാധ്യത പതിന്മടങ്ങാണ്, വരുവാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം ഇതിൻ്റെ രണ്ടും, അതായത് ഹൃദ്രോഗമുണ്ടാകുന്നതും ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നതും കൂടുതലായിട്ടും രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്നതുകൊണ്ടാണ്. അങ്ങനെ രക്തക്കുഴലുകൾ ബ്ലോക്കാകുന്നതിൻ്റെ പിന്നിൽ, അതായത് രക്തക്കുഴലുകൾക്കകത്ത് കൊളസ്ട്രോൾ വന്നടിഞ്ഞിട്ട് അത്രോസ്ക്ലിറോസിസ് മുതലായ പ്രശ്നങ്ങളുണ്ടായി അവിടെ പ്ലേക്ക് വന്നിട്ട് അടഞ്ഞു നിൽക്കുക. അത് ഏറ്റവും ആദ്യം ബാധിക്കുന്നത് ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകളെയാണ്. അതിൻ്റെ കാരണം അതിന് ഒരു ഒന്ന് മുതൽ രണ്ട് വരെയുള്ള എം എം, അതായത് മില്ലിമീറ്റർ മാത്രമേ വ്യാസമുള്ളൂ. അതേസമയത്ത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾക്ക് ഏതാണ്ടൊരു രണ്ട് മുതൽ അഞ്ച് വരെ വ്യാസമുണ്ട്. അപ്പോൾ വലിയ കുഴൽ ഹൃദയത്തിലേക്കുള്ളതാണ്, ചെറിയ കുഴൽ ലിംഗത്തിലേക്കുള്ളതാണ്. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ ആദ്യം തുടങ്ങുന്നത്, അതായത് ഹൃദ്രോഗത്തിന് മുൻ മുൻപേ ഉള്ള രക്ത ലക്ഷണങ്ങൾ ആദ്യം തുടങ്ങുന്നത് ലൈംഗിക ശേഷിക്കുറവായിട്ടായിരിക്കും. ഞാനിവിടെ ചുരുക്കി പറയാം, ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഹൃദ്രോഗം വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. അഥവാ ലൈംഗിക ശേഷിക്കുറവ് എന്ന് പറയുന്നത് ഹൃദ്രോഗത്തിൻ്റെ ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു പൈലറ്റ് വാഹനമാണ്. ഇതുകൂടാതെ മറ്റൊരു കാര്യം കൂടി പറയാം. ആദ്യം നമുക്ക് അനുഭവപ്പെടുന്നത് ലൈംഗിക ശേഷിക്കുറവ്, അതിനെ ഞങ്ങൾ ഡോക്ടർമാർ വിളിക്കുന്നത് പെനൈൽ അറ്റാക്ക് എന്നുള്ളതാണ്. രണ്ടാമതായി അനുഭവപ്പെടുന്നത് ഹാർട്ട് അറ്റാക്ക്. തീർച്ചയായിട്ടും അതിനുശേഷം മറ്റൊരു അറ്റാക്കുണ്ട്, ബ്രെയിൻ അറ്റാക്ക്. അതായത് നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ അതിലും കൂടുതൽ വലിപ്പമുള്ളതാണ്. അത് ഏറ്റവും അവസാനമാണ് അത് ബ്ലോക്കാവുന്നത്. അപ്പോൾ ആദ്യം ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നു, അത് കഴിഞ്ഞ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു, പിന്നെ സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകുന്നു. ഇതാണ് നമ്മുടെ ജീവിതചക്രത്തിൽ എല്ലാവരിലും കണ്ടുവരുന്നത്. ഞാൻ doctor Ajayan Varghese, Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്.
നമുക്ക് ഹൃദ്രോഗത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഹൃദ്രോഗം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഹൃദ്രോഗം ഉണ്ടാകുന്നത്? നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഹൃദ്രോഗത്തെ തടുത്തു നിർത്താൻ കഴിയുമോ? അഥവാ ഇത് പാരമ്പര്യ ഘടകമുണ്ടോ? ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പാരമ്പര്യ ഘടകമുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ വ്യായാമം വഴിക്കും ആഹാര രീതികൾ വഴിക്കും അതുപോലെ തന്നെ മറ്റ് ജീവിതചര്യകളിൽ മാറ്റം വരുത്തിയും ഹൃദ്രോഗത്തെ തടഞ്ഞു നിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു കാര്യം പറയട്ടെ, ജനിതകമായി നമുക്ക് ഹൃദ്രോഗം വരുവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഹൃദ്രോഗത്തെ തടഞ്ഞു നിർത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ ജീവിതചര്യ വഴിക്കും വ്യായാമം വഴിക്കും ആ ഇത് ആഹാര രീതികൾ വഴിക്കും ഹൃദ്രോഗത്തെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തുവാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നാം കഴിക്കുന്ന ആഹാരമാണ്. അതിൽ ആഹാരത്തിൽ കൊളസ്ട്രോൾ അടങ്ങിയ അഥവാ എൽ ഡി എൽ കൂടുതലുള്ള, എൽ ഡി എൽ എന്ന് പറയുന്നത് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, ആ എൽ ഡി എൽ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതേതൊക്കെയാണ് ആഹാര പദാർത്ഥങ്ങൾ എന്നുള്ളത് ഞാൻ പിന്നാലെ വിശദീകരിച്ച് തരാം. അതിനു മുമ്പ് എച്ച് ഡി എൽ എന്ന് പറയുന്നത് നല്ല കൊളസ്ട്രോളാണ്. അതായത് നമ്മുടെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാക്കാതെ നോക്കുന്ന ഒരു കൊളസ്ട്രോളാണ്. അപ്പോൾ എച്ച് ഡി എൽ കൂടുതലായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇനി അതുകൂടാതെ നാം എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ശരി, കൊളസ്ട്രോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ്. മറ്റ് ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അത് ആവശ്യമാണ്. എന്നാൽ അമിതമായാൽ അമൃതം വിഷം എന്നതുപോലെ കൊളസ്ട്രോൾ അധികമായാൽ മാത്രമേ വിഷമുള്ളൂ, അത് വിഷമമുണ്ടാക്കുകയുള്ളൂ. മിതമായ രീതിയിൽ കൊളസ്ട്രോൾ വരികയാണെങ്കിൽ ഒരു പ്രശ്നവും അതുകൊണ്ടുണ്ടാവുന്നില്ല, അത് ആവശ്യവുമാണ്. നമുക്ക് ആഹാര പദാർത്ഥങ്ങളിലേക്ക് പോകാം. സാധാരണ രീതിയിൽ നമുക്കെല്ലാവർക്കും അറിയാം, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൊളസ്ട്രോൾ കൂടുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് രുചി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ആഹാരത്തിന് രുചി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടത് എന്താണ്? അല്പം എണ്ണയിലിട്ട് കടുക് വറക്കുകയോ അല്ലെങ്കിൽ ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ആഹാരത്തിന് രുചി ഉണ്ടാകുന്നത്. പിന്നീട് നാം ഉപയോഗിക്കുന്ന സാധാരണഗതിയിൽ ബീഫ്, അതുപോലെ തന്നെ പോർക്ക്, ഈ രീതിയിലുള്ള റെഡ് മീറ്റ്, ഈ സാധനങ്ങളൊക്കെ കൊളസ്ട്രോൾ കൂടുതലുണ്ടാക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ നാം കഴിക്കുന്ന ചില ആഹാരങ്ങളിൽ, അതായത് അത് കൂടുതൽ ഈ ഉപ്പടങ്ങിയത്, അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, പ്രോസസ്ഡ് എന്ന് പറഞ്ഞാൽ ടിന്നിലും മറ്റും വരുന്ന ന്യൂഡിൽസ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ശേഷിയും കുറയും, അതുപോലെ തന്നെ ഹൃദ്രോഗം വരാനുള്ള സാധ്യതയും കൂടും. കാരണം ഇതെല്ലാം കൊളസ്ട്രോൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ അതിനകത്ത് കൂടുതലാണ്. അങ്ങനെ കൊളസ്ട്രോൾ കൂട്ടിക്കൊണ്ട് വന്നിട്ട് രക്തക്കുഴലുകൾ അടയുകയും, രക്തക്കുഴലുകൾ അടയുന്നതുകൊണ്ട് ആദ്യമായി ലൈംഗിക ശേഷി കുറവിലേക്ക് പോകുന്നു, അതിനുശേഷം എന്തിലേക്ക് പോകുന്നു? ഹൃദ്രോഗത്തിലേക്ക് പോകുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇനി നമുക്ക് മുട്ടയിലേക്ക് വരാം. നാം പള്ളിക്കൂടത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പാല് കഴിഞ്ഞാൽ ഏറ്റവും പോഷകാഹാരമുള്ള ആഹാരപദാർത്ഥം മുട്ടയാണെന്നുള്ളത് നാം പഠിച്ചിട്ടുണ്ട്. ശരിയാണ്, മുട്ട നല്ലൊരു ആഹാരപദാർത്ഥം തന്നെയാണ്. പക്ഷേ കൊളസ്ട്രോൾ അധികമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മുട്ടയുടെ മഞ്ഞ കഴിക്കുകയാണെങ്കിൽ അവർക്ക് കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിനകത്ത് എൽ ഡി എൽ എന്ന് പറയുന്നത് കൂടുതലാണ്. അതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവുണ്ടാവും. അതിനുശേഷം ഹാർട്ട് അറ്റാക്കിലേക്കും പോകാം. എന്നാൽ ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. ശ്രദ്ധിക്കണം, എൽ ഡി എല്ലിൻ്റെ ലെവല്, അതായത് ലിപ്പിഡ് പ്രൊഫൈലാണ് നോക്കേണ്ടത്. വെറും കൊളസ്ട്രോൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ അത് എൽ ഡി എൽ കൂടുതലാണെങ്കിൽ മുട്ടയുടെ മഞ്ഞ ഭാഗം ഉപേക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ലൈംഗിക ശേഷി കുഴപ്പത്തിലേക്ക് പോകാതിരിക്കാനും അതുപോലെ തന്നെ ഹൃദ്രോഗം ഉണ്ടാകാതിരിക്കാനും ഈ കാര്യം വളരെ നല്ലതാണ്. ഇനി നമുക്ക് മറ്റ് ആഹാര പദാർത്ഥങ്ങളിൽ എണ്ണയിലേക്ക് വരാം. നാം കേരളീയർ, അതായത് മലയാളികൾ, സാധാരണ രീതിയിൽ വെളിച്ചെണ്ണയ്ക്ക് ഒരു നമുക്കൊരു ആത്മീയ ബന്ധം വെളിച്ചെണ്ണയുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയെ കുറ്റം പറയുക എന്ന് പറഞ്ഞാൽ അതെന്തോ അത് നമ്മുടെ തെങ്ങും കാര്യവും ഒക്കെ കൂടെയായിട്ട് നമ്മുടെ പ്രകൃ പ്രകൃതിയെ തന്നെ കുറ്റം പറയുന്നതിന് തുല്യമായിട്ടാണ് അത് കണക്കിലെടുക്കാറുള്ളത്. എന്നാൽ സത്യം പറയട്ടെ, വെളിച്ചെണ്ണ അത്ര നല്ല സാധനമല്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു കാര്യം പറയാം, വെളിച്ചെണ്ണയിൽ തൊണ്ണൂറ് ശതമാനത്തോളം എൽ ഡി എൽ ആണുള്ളത്. അതേപോലെ തന്നെ എച്ച് ഡി എൽ ഉയർത്തുന്ന ഘടകവും അതിനകത്തുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ മാത്രം കഴിക്കുക, അതായത് ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൽ ഡി എൽ കൂടാനുള്ള സാധ്യത വളരെയധികമുണ്ട്. ഇതേപോലെ തന്നെയാണ് പശുവിൻ നെയ്യ്. പശുവിൻ നെയ്യിനെ കുറിച്ച് നമുക്ക് വളരെ ഈ ഒരു വികാരപരമായിട്ടാണ് പലരും നല്ല നല്ല ഇതാണ് അങ്ങനെയൊക്കെ പറയുമെങ്കിലും പശുവിൻ നെയ്യ് ഉപയോഗിക്കുകയാണെങ്കിലും കൊളസ്ട്രോൾ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് കൂട്ടു, അതിൻ്റെ മറ്റ് ഔഷധ ഗുണങ്ങളല്ല ഞാനിവിടെ പറയുന്നത്, എൽ ഡി എല്ലിൻ്റെ കാര്യം മാത്രമാണ്. എൽ ഡി എൽ ഉയർത്തിക്കൊണ്ട് വരുവാൻ പശുവിൻ നെയ്യും ഒരു കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഈ പ ഇത്തരം വ്യക്തികൾ, അതായത് പാരമ്പര്യമായി ഹൃദ്രോഗം വരാൻ സാധ്യതയുള്ളവരും അതുപോലെ തന്നെ ആ രീതിയിലുള്ള ആത്രോസ്ക്ലറോസിസും അതുപോലെ തന്നെ രക്തക്കുഴൽ ബ്ലോക്ക് ആകുന്നതും പാരമ്പര്യം ഉള്ളവർ ഈ നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ ഏത് എണ്ണ ഉപയോഗിച്ചിട്ടാണ് നാം സാധാരണ രീതിയിൽ ആഹാര ഇതിലൊക്കെ ഉപയോഗിക്കേണ്ടത്? ഏറ്റവും നല്ലത് ഒലീവ് ഓയിലാണ്. അതിനകത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോണോസാച്ചുറേറ്റഡ് ഓയിലാണ് അത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഗുണം ചെയ്യും. അങ്ങനെയുള്ള ആ ഓയിൽ, അതായത് ഒലീവ് ഓയിൽ നമ്മൾ മലയാളികൾ സാധാരണ രീതിയിൽ ഉപയോഗിക്കാറില്ല. ഒലീവ് ഓയിൽ ഉപയോഗിക്കുകയോ അതുകൊണ്ട് എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആഹാര ഇത് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ തളിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അതിൽ കടുക് വറക്കുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗുണം ചെയ്യും. അതായത് എച്ച് ഡി എല്ലാണ് അതിനകത്ത് കൂട്ടുന്നത്. അത് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാതിരിക്കുവാൻ, അതായത് ശേഷിക്കുറവ് വരുവാതിരിക്കുവാൻ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരിക്കൽ ശേഷിക്കുറവ് വന്നതിന് ശേഷം വെളിച്ചെണ്ണ മാറ്റിയിട്ട് ഒലിവ് ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല, ചെറിയ രീതിയിൽ അധികരിക്കില്ല എന്ന് മാത്രം. ഇനി അതുകൂടാതെ വേറൊരു നാം അറിയാത്തൊരു ഓയിലുണ്ട്. അതായത് നമ്മുടെ തവിട്, നെല്ല് കുത്തുമ്പോൾ നമുക്ക് തവിടുണ്ടാവുന്നുണ്ടല്ലോ, ഈ തവിടിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അതിനാണ് റൈസ് ബ്രാൻ ഓയിൽ എന്ന് പറയുന്നത്. ആ ഓയിൽ വളരെ നല്ലതാണ്. നമ്മുടെ ആഹാരത്തിൽ അത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റു രീതിയിലുള്ള ഔഷധ ഗുണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഏറ്റവും നല്ല നല്ലവണ്ണം ഉപകരിക്കുന്ന ഒന്നാണ് ഈ റൈസ് ബ്രാൻ ഓയിൽ, അതായത് തവിടെണ്ണ. ഇത് കൂടാതെ ആഹാര പദാർത്ഥങ്ങളിൽ നമുക്ക് ഏതൊക്കെ ആഹാര പദാർത്ഥങ്ങളാണ് ലൈംഗിക ശേഷിക്കുറവും ഹൃദ്രോഗവും ഉണ്ടാകാതിരിക്കുവാൻ സഹായിക്കുന്നതെന്ന് നോക്കാം. ബദാം പരിപ്പ് നല്ലതാണ്, അത് എൽ ഡി എൽ കുറയ്ക്കുന്നു, എച്ച് ഡി എൽ കൂട്ടുന്നു. വാൾനട്ട് നല്ലതാണ്, പക്ഷേ കാഷ്യൂനട്ട് അത്ര നല്ല കാര്യമല്ല, അത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല, രുചി നല്ലവണ്ണം ഉണ്ടെന്ന് മാത്രം. ഇനി അടുത്തത് ചീരക്കറികൾ, പച്ചക്കറികൾ, മുരിങ്ങയില, ഇതൊക്കെ ലൈംഗികമായിട്ടുള്ള ഉത്തേജനമുണ്ടാക്കുകയും ചെയ്യും. കൊളസ്ട്രോളിൻ്റെ കാര്യത്തിൽ അതിനെ എൽ ഡി എൽ കൂടാതിരിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അതുകൂടാതെ തന്നെ ഇനി അടുത്ത ആഹാരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആഹാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വ്യായാമത്തിലേക്കാണ് വരേണ്ടത്. അത് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാതിരിക്കാനും ഹൃദ്രോഗം ഉണ്ടാകാതിരിക്കാനും വ്യായാമം വളരെ നല്ലതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് കേൾക്കുന്ന പറഞ്ഞാൽ ആദ്യം ആൾക്കാർ കരുതുക അത് നമുക്കൊരു ജിമ്മിൽ പോവാം, വ്യായാമം സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ലഘുവായ വ്യായാമം മാത്രം മതി. മുറ്റത്തുകൂടി ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നല്ല സ്പീഡിൽ നടക്കുക, അതൊരു നല്ല വ്യായാമമാണ്. ഇല്ലെങ്കിൽ രണ്ട് നില കെട്ടിടമാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കയറുക, അത് മുകളിലേക്ക് കയറുക താഴോട്ടിറങ്ങുക, അതും നല്ലൊരു വ്യായാമമാണ്. ഇതും കഴിയുന്നെങ്കിൽ കട്ടിലിൽ കിടന്ന് തന്നെ നമ്മുടെ മുട്ടുകാലുകൾ മുമ്പോട്ട് കൊണ്ടുവരിക, പുറകോട്ടെടുക്കുക, ആ രീതിയിലുള്ള വ്യായാമം ചെയ്യുകയാണെങ്കിലും അതായത് കൊളസ്ട്രോൾ കുറയ്ക്കുവാനും എൽ ഡി എൽ കുറയ്ക്കുവാനും അതുപോലെ തന്നെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാനും വരെ കഴിയുന്ന ഒരു കാര്യമാണ്. ഇനി ഈ വ്യായാമം ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആഹാരം മിതമായ രീതിയിലാണെങ്കിൽ പോലും കൊളസ്ട്രോൾ കൂടിയിട്ട് ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. മിക്കപ്പോഴും I T കമ്പനികളിലും മറ്റും വർക്ക് ചെയ്യുന്ന, ബാങ്കിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ തവണ വന്നിരുന്നു. അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം ഓടുന്നില്ല. അങ്ങനെ ആ രീതിയിലുള്ള ജോലി ചെയ്യുന്നവർക്കൊക്കെ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം വ്യായാമം ഇല്ല എന്നുള്ളതാണ്. വ്യായാമം ചെറിയ രീതിയിൽ, അതായത് നമ്മുടെ ബെഡിൽ തന്നെ കിടന്ന് ചെയ്യുന്ന വ്യായാമമായാലും മതി, അത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ലൈംഗിക ശേഷിക്കുറവിനും ഗുണം ചെയ്യും, തുടർന്ന് വരാനിരിക്കുന്ന ഹൃദ്രോഗത്തിനും അത് മാറ്റമുണ്ടാക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി ഞാൻ ഉറക്കത്തെക്കുറിച്ച് പറയാം.
ഒരു ആറ് മണിക്കൂറെങ്കിലും ശല്യമില്ലാതെ സുഖകരമായ ഉറക്കം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാതിരിക്കുവാനും ഹൃദ്രോഗം ഉണ്ടാകാതിരിക്കാനും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ഏതെങ്കിലും മാനസിക സമ്മർദ്ദമുണ്ടെങ്കിൽ ആ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനുള്ള ഏർപ്പാടുകൾ, ഗുളിക വഴിക്കല്ല, കുറയ്ക്കുവാനുള്ള ഏർപ്പാട് നാം ചെയ്യേണ്ടതുണ്ട്. കാരണം മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാകുന്നത് മിക്കപ്പോഴും അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാം പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളൊക്കെ നമുക്ക് നേരിടുന്നത് മിക്കപ്പോഴും സ്വാഭാവികമാണ്. അത്തരം പ്രതീക്ഷകൾ വരുമ്പോൾ നാം പ്രതീക്ഷിച്ചതിനേക്കാളും വിരുദ്ധമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കെല്ലാം മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഒരു പരിധി വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് മാറിപ്പോകുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ സംഭവിച്ചതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. ഇനിയും അത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അതൊരു അനുഭവമായി എന്ന് കരുതി മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഉറക്കത്തിൻ്റെ പ്രാധാന്യവും മാനസിക സമ്മർദ്ദം കുറയ്ക്കേണ്ട കാര്യവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഈ ലൈംഗിക ശേഷിക്കുറവ് ഒരു സൂചനയാണെന്ന് ഞാൻ പറഞ്ഞു. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ലൈംഗിക ബന്ധം ഇല്ലാത്തൊരു വ്യക്തി, അതായത് അതിന് അത്ര വലിയ പ്രാധാന്യം നൽകാത്ത ചില വ്യക്തികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ഡോക്ടർമാരുടെ അടുക്കൽ വരികയില്ല, ചികിത്സയ്ക്ക് വേണ്ടി വരികയില്ല. ചികിത്സയ്ക്ക് വേണ്ടി വരാത്തിടത്തോളം കാലം അവർക്കൊരു ഇ സി ജി എടുക്കുകയാകട്ടെ, അവരുടെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുകയാകട്ടെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഷുഗർ ചെക്ക് ചെയ്യുകയാകട്ടെ, ആ രീതിയിലുള്ള പരിശോധനകളൊന്നും നടക്കാതെ വരുന്നു. ഒരു ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, അല്ലെങ്കിൽ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇത്തരം ഘട്ടങ്ങളിലാണ് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് വന്നതിനെ അവഗണിച്ചതിൻ്റെ യഥാർത്ഥ കാരണം നമുക്ക് മനസ്സിലാകുക. ആ സന്ദർഭത്തിൽ അത് ആസ്പത്രിയിലേക്ക് ഈ രോഗിയെ കൊണ്ടുചെല്ലുമ്പോഴാണ് ഇദ്ദേഹത്തിന് അറ്റാക്കാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. ഹൃദ്രോഗം അനുഭവപ്പെടുന്നതിന് മുമ്പ് തന്നെ ശരീരം ചില രോഗലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതായത് ഒരു നമ്മുടെ നെഞ്ചിന് മൊത്തമായിട്ടൊരു അസ്വസ്ഥത അനുഭവപ്പെടുക, വേദനയായിക്കൊള്ളണമെന്നില്ല, ഒരു അസ്വസ്ഥത അനുഭവപ്പെടുക. പിന്നെ ചില സന്ദർഭങ്ങളിൽ കയ്യിലേക്ക് വേദന വരിക, ചുണ്ടിന് വേദന വരിക, അതൊക്കെ തനിയെ അങ്ങ് മാറുകയും ചെയ്യും. അങ്ങനെയുള്ളൊരവസ്ഥ അനുഭവപ്പെടുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ തനിയെ മാറുന്നതുകൊണ്ടോ മസിൽ പെയിൻ ആയിരിക്കും, പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പോകും. ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാത്ത വ്യക്തികൾക്ക് ഇങ്ങനെ വരാം. അതായത് എല്ലാ വ്യക്തികൾക്കും ആദ്യം ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെട്ടോളണമെന്നില്ല. അതിനുശേഷം നമുക്ക് ചില പുളിച്ചു തട്ടൽ, ഛർദി ഉണ്ടാകുക, അതുപോലെ തന്നെ ഗ്യാസ് കൂടിയതുപോലെ തോന്നുക, ഇത് ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ അവഗണിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു കൂടുതലായിട്ടുള്ള ഒരു ജോലി ചെയ്യുമ്പോഴായിരിക്കും ഹാർട്ട് അറ്റാക്കായിട്ടത് അനുഭവപ്പെടുന്നത്.
ഇനി ഇതുകൂടാതെ ശരീരത്തിന് ചില പ്രത്യേക ലക്ഷണങ്ങൾ, ഞാൻ ലൈംഗിക ശേഷിക്കുറവ് ആദ്യം കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒരു അസാധാരണമായ ക്ഷീണം. ഇതിനു മുമ്പ് രണ്ടാം നിലയിലേക്ക് കയറാൻ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാം നിലയിലേക്ക് കയറുമ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളൊന്ന് നിൽക്കേണ്ടി വരുന്നു. ഒന്ന് ശ്വാസം മുട്ടുന്നോണ്ടെന്ന് തോന്നുന്നു, കിതയ്ക്കുന്നു. ഇതൊക്കെ ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഹൃദ്രോഗം വരുന്ന ഒരവസ്ഥയിൽ സാധാരണഗതിയിൽ എന്താണ് സംഭവിക്കുക? ഒരു പതിനഞ്ച് മിനിറ്റോളം നെഞ്ചിൽ ഈ ഭാഗത്തേക്ക് കടുത്ത വേദന ഉണ്ടാവും. കൈക്കും ചിലപ്പോൾ കാലിനുമൊക്കെ വേദന വരും. അപൂർവമായിട്ട് പുറത്തിനും വേദന വരും. നമ്മുടെ നടൻ സുകുമാരൻ മരിച്ചത് ഹൃദ്രോഗം മൂലമായിരുന്നു. അദ്ദേഹം ആസ്പത്രിയിൽ ചെന്നപ്പോൾ വെറും പുറം വേദന മാത്രമായിരുന്നു പറഞ്ഞത്. ഡോക്ടർമാർ ഇ സി ജി എടുത്തു. അപ്പോഴാണ് അറിയുന്നത് സിവിയർ അറ്റാക്കായിരുന്നു എന്നുള്ളത്. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പുറം വേദനയും ഛർദിയും അതുപോലെ തന്നെ ഈ ഒരു വിമ്മിഷ്ടവും ഒക്കെ അനുഭവപ്പെടുമ്പോൾ ഹൃദ്രോഗമായിരിക്കാം എന്നുള്ള ഒരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നാം ചികിത്സയിലേക്ക് പോവുകയുള്ളൂ. ചികിത്സയിലേക്ക് പോകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്ത് പറ്റും? ഹൃദ്രോഗമാകുകയും പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കാനുള്ളതും കുഴഞ്ഞു വീഴാനുള്ള സാധ്യതയുമുണ്ട്. ഇനി അടുത്ത കാര്യം, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യമാണ്, ലൈംഗികമായി സ്ഥിരമായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരുവാനുള്ള ഹാർട്ട് അറ്റാക്ക് വരുവാനുള്ള സാധ്യത കുറവാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും കുറവാണ്. അതിൻ്റെ കാരണം ലൈംഗികമായി ബന്ധപ്പെടുന്നതോടുകൂടി അവരുടെ ഹോർമോൺ ലെവലിൽ മാറ്റമുണ്ടാകുന്നു. അതായത് ഡോപ്പമിന്, എൻഡോർഫിൻ ഇങ്ങനെയുള്ള ചില ഹോർമോണുകൾ ശരീരത്തിലേക്ക് കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അങ്ങനെ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് ആനന്ദമുണ്ടാകുന്നു, ശരീരത്തിൻ്റെ രക്തഓട്ടം കൂടുതലായി മാറുന്നു. ലൈംഗിക ബന്ധം തന്നെ രക്തോട്ടം കൂടുതലുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു വ്യായാമം തന്നെയാണ്. ഇനി ഇതുകൂടാതെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതോടുകൂടി സുഖകരമായ ഉറക്കത്തിലേക്കത് കൊണ്ടുപോകാറുണ്ട്. അത്തരം ഉറക്കം കിട്ടുന്നതോടുകൂടി മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളെല്ലാം ഒഴിവാകുന്നതോടുകൂടി ഹൃദ്രോഗത്തിന്, അതായത് ഹൃദയത്തിന് നല്ല ഗുണമുണ്ടാകുന്നു. ഹൃദ്രോഗം വരാതിരിക്കുവാനുള്ള സാധ്യത കൂടുന്നു. എന്നാൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത് മറ്റു ചില ഭയപ്പാടോടുകൂടിയോ അല്ലെങ്കിൽ അവിഹിത ബന്ധമോ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. അത്തരം അവസ്ഥയിൽ ലൈംഗിക ബന്ധം അത്ര നല്ലതല്ല എന്നുള്ള അഭിപ്രായമാണ് ഒരു സെക്സോളജിസ്റ്റ് എന്ന ലെവലിൽ എനിക്ക് പറയുവാൻ. ഹാർട്ട് അറ്റാക്ക് വന്ന വ്യക്തികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ എന്ത് കരുതുന്നു? അതായത് നമുക്ക് കൂടുതൽ അധ്വാനം വേണ്ടി വരുന്ന ഒരവസ്ഥയാണല്ലോ. അതായത് സ്റ്റെയർ കേസ് കയറരുത്, അങ്ങനെ കൂടുതൽ ജോലി ചെയ്യരുതെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഒട്ടുമിക്ക രോഗികൾക്കും ലൈംഗികമായി ബന്ധപ്പെടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. കാർഡിയോളജിസ്റ്റിൻ്റെ ഒരു അനുവാദം വേണമെന്ന് മാത്രം, അല്ലെങ്കിൽ സെക്സോളജിസ്റ്റിൻ്റെ ഒരു അനുവാദം വേണം. അത് ആ രീതിയിലുള്ള പരിശോധനകൾ നടത്തി ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്യും. എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഹൃദ്രോഗ കഠിന ഹൃദ്രോഗമാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക തന്നെ വേണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് വന്ന വ്യക്തികൾക്ക് വല്ല ഗുണവും ഉണ്ടാകാറുണ്ടോ? നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളും അവർക്കുണ്ടാകാറുണ്ട്. രക്തോട്ടം കൂടുതൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ആനന്ദം ലഭിക്കുന്നുണ്ട്, ഹോർമോണിൽ വ്യതിയാനം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. അതേസമയത്ത് അടുത്ത ചോദ്യം, ഈ ഹാർട്ട് അറ്റാക്കിന് കഴിക്കുന്ന ഗുളികകളോട് കൂടി ലൈംഗിക ഉത്തേജനത്തിനുള്ള ഗുളികകളും കഴിക്കാമോ എന്നുള്ളതാണ്. ഹാർട്ട് അറ്റാക്കിന് കഴിക്കുന്ന ചില രക്തക്കുഴൽ വികസിക്കാനുള്ള സോർബിറ്റേറ്റ് അങ്ങനെയുള്ള ഗുളികകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും ലൈംഗിക ഉത്തേജനത്തിനുള്ള ഗുളികകൾ കഴിക്കാൻ പാടില്ല. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ അവർക്ക് പ്രഷർ പെട്ടെന്ന് കുറഞ്ഞു പോയി മരണത്തിലേക്ക് പോലും നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഹൃദ്രോഗവും ലൈംഗിക ശേഷിക്കുറവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ആദ്യം ലൈംഗിക ശേഷിക്കുറവാണ് മിക്ക രോഗികളിലും അനുഭവപ്പെടുന്നത്. അതിനുശേഷമാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. അപ്പോൾ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുന്ന ഒരു വ്യക്തി അതിനുള്ള ചികിത്സ നൽകി അതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാ വരുവാതിരിക്കാനുള്ള സാധ്യത പതിന്മടങ്ങാണ്. പിന്നെ ആഹാര രീതിയിൽ കൂടിയും വ്യായാമം വഴിക്കും അതുപോലെ സ്വസ്ഥത വഴിക്കും, അതായത് മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കുന്ന വഴിക്കും ഒരു പരിധി വരെ ഹൃദ്രോഗത്തെ നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയും, ലൈംഗിക ശേഷിക്കുറവിനെയും നിയന്ത്രിക്കുവാൻ കഴിയും. എന്നിരുന്നാലും ജനിതകമായി ഹൃദ്രോഗം വരുവാനുള്ള സാധ്യതയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ജനങ്ങൾക്ക് ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുവാൻ വേണ്ടി, അതിൻ്റെ ചികിത്സകളെക്കുറിച്ച് അറിയുവാൻ വേണ്ടി ബുക്ക്ലെറ്റുകൾ സൗജന്യമായി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ ബുക്ക്ലെറ്റുകൾ പി ഡി എഫ് ഫോർമാറ്റിൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്. ഇതുകൂടാതെ ചികിത്സ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴിക്കും നേരിട്ടും വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.